താൻ പാർട്ടിക്ക് ഒരു പരാതിയും നൽകിയിട്ടില്ലെന്നും പ്രമോദിന് വീടിന് മുൻപിൽ പ്രതിഷേധിച്ചതിൽ തനിക്ക് പരാതിയില്ലെന്നും ശ്രീജിത്ത് പറയുന്നു. ശ്രീജിത്തിന്റെ ഫോൺ സംഭാഷണം ന്യൂസ് മലയാളത്തിന് ലഭിച്ചു.
എനിക്ക് നിലവിൽ ഒരു പരാതിയുമില്ല. ഞാൻ ആർക്കും ഇതുവരെ ഒരു പരാതി കൊടുത്തിട്ടുമില്ല. ഞാൻ ഒരു പ്രമോദിന് ഒരു പൈസ കൊടുത്തിട്ടുമില്ല. പിന്നെ എന്തിനാണിത്? എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രമോദ് പറഞ്ഞത് ശരി, ഒരു പൈസ പോലും ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് നിലവിൽ ഒരു പരാതിയുമില്ല. ഞാൻ ആർക്കും ഇതുവരെ ഒരു പരാതി കൊടുത്തിട്ടുമില്ല. ഞാൻ ഒരു പ്രമോദിന് ഒരു പൈസ കൊടുത്തിട്ടുമില്ല. പിന്നെ എന്തിനാണിത്? എനിക്ക്
കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ലിനറ്റ് വർഗീസാണ് ചേരുന്നത്. ലിനറ്റ്, ഇന്നലെ വരെ പ്രമോദ് പറഞ്ഞിരുന്നത് തനിക്കെതിരെ ഇത്തരമൊരു ആരോപണം ഉന്നയിച്ച ശ്രീജിത്തിനെതിരെയായിരുന്നു സംസാരിച്ചത്. ശ്രീജിത്തിന്റെ വീട്ടിൽ വീട്ടുപടിക്കൽ സത്യാഗ്രഹവും ഇരുന്നിരിക്കുന്നു. ഇപ്പോൾ ശ്രീജിത്തിന്റെ പ്രതികരണം വന്നിരിക്കുകയാണ്. പ്രമോദിന് പണം നൽകിയിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തെല്ലാമാണ് ശ്രീജിത്ത് ഇക്കാര്യത്തിൽ പ്രതിരോധിക്കാനായി പറയുന്നത്?
ശ്രീജിത്തുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, അദ്ദേഹത്തിന് ഒരു പരാതിയും ഇതുവരെ സി പി എമ്മിന് പാർട്ടിക്ക് ഇതുവരെ നൽകിയിട്ടില്ല. അതുപോലെ തന്നെ ഇന്നലെ ഇവിടെ പ്രതിഷേധം, വീടിന് മുമ്പിൽ പ്രതിഷേധം നടത്തിയ പ്രമോദ് കോട്ടുള്ളിയുടെ പേരിൽ ഒരു പരാതിയും ഇനി നൽകുന്നുമില്ല എന്നും തന്നെയാണ് ശ്രീജിത്തിന്റെ അഭിപ്രായം. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇപ്പോൾ സ്ഥലത്തില്ല, ബിസിനസ് ആവശ്യത്തിനായിട്ട് പുറത്താണെന്നുമാണ് എന്നുമാണ് ശ്രീജിത്ത് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു പണവും പ്രമോദിന്റെ കയ്യിൽ നിന്ന് ഒരു പണവും മേടിച്ചിട്ടില്ല എന്ന് ആവർത്തിച്ചാണ് ശ്രീജിത്ത് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, പ്രമോദ് കോട്ടുളി പറഞ്ഞ കാര്യം സത്യമാണ്. അതായത് അദ്ദേഹത്തിന് ഒരു പണവും താൻ നൽകിയിട്ടില്ല എന്ന് തന്നെ എടുത്തെടുത്ത് പറയുന്ന ഒരു സാഹചര്യമായിരുന്നു അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. സ്വാതി,
ലിനറ്റ്, പക്ഷേ ഇത്തരമൊരു ആരോപണം എന്തായാലും ഉയർന്നു വന്നു. ഇത്തരമൊരു പരാതി നൽകിയെന്ന് ആദ്യം പറഞ്ഞിരുന്നു. ഇപ്പോഴാണ് പരാതി നൽകിയില്ല എന്ന് പറയുന്നത്. ഇന്നലെ പ്രമോദ് ശ്രീജിത്തിന്റെ വീടിന് മുന്നിൽ സത്യാഗ്രഹം ഇരിക്കാനും പോയിരുന്നു. തനിക്കെതിരെ എന്താണ് പരോ പരാതി, അല്ലെങ്കിൽ എപ്പോഴാണ് കോഴ വാങ്ങിയത്, എപ്പോഴാണ് അത് കൊടുത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇതിന് പിന്നാലെയുള്ള ഈ ഒരു ശ്രീജിത്തിന്റെ ഒരു വിശദീകരണത്തെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്?
അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ലായിരുന്നു എന്നത് മാത്രമാണ് അദ്ദേഹം പറയുന്ന കാരണം. അതുകൊണ്ടാണ് മറ്റ് പരാതികളൊന്നും തന്നെ ഇല്ല എന്ന് അദ്ദേഹം എടുത്തു പറയുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരത്തിലുള്ള കോഴ വിവാദം രണ്ട് മൂന്ന് ദിവസമായിട്ട് കേരളത്തിൽ മൊത്തം ചർച്ചയായ ഒരു വിഷയമാണ്. ആ ഒരു വിഷയത്തിൽ ഇതുവരെ ആരോപണം ഉന്നയിച്ച് പരാതി നൽകി എന്ന് അഭിപ്രായപ്പെട്ട് ശ്രീജിത്തിന്റെ പ്രതികരണം വന്നിരുന്നില്ല. ഇന്നാണ് വന്നത്. പക്ഷേ അദ്ദേഹത്തിന് പരാതികളൊന്നും പാർട്ടിക്ക് നൽകിയില്ല എന്ന് വ്യക്തമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അത്തരത്തിലുള്ള ഒരു കോഴ, അതേപോലെ ഈ ഒരു ആവശ്യം ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആരെയും ബന്ധപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് ശ്രീജിത്ത് പറയുന്നത്.
പി എസ് സി കോഴ വിവാദത്തിൽ പ്രമോദ് കോട്ടൂളിക്ക് താൻ പണം നൽകിയിട്ടില്ലെന്ന ആരോപണം ഉന്നയിച്ച ചേവായൂർ സ്വദേശി ശ്രീജിത്ത് ഒരു പാർട്ടിക്കും പണം നൽകിയിട്ടില്ല, പരാതിയും നൽകിയിട്ടില്ല. പ്രമോദ് വീടിന് മുൻപിൽ പ്രതിഷേധിച്ചതിൽ തനിക്ക് യാതൊരു വിധത്തിലുള്ള പരാതിയുമില്ല, ഇപ്പോൾ നിലവിൽ സ്ഥലത്തില്ല എന്നുമാണ് ശ്രീജിത്ത് പറയുന്നത് എന്നാണ് ലിനറ്റ് പറയുന്നത്. ആ ഫോൺ സംഭാഷണം ഒന്നുകൂടി കേൾക്കാം.
എനിക്ക് നിലവിൽ ഒരു പരാതിയുമില്ല. ഞാൻ ആർക്കും ഇതുവരെ ഒരു പരാതി കൊടുത്തിട്ടുമില്ല. ഞാൻ ഒരു പ്രമോദിന് ഒരു പൈസ കൊടുത്തിട്ടുമില്ല. പിന്നെ എന്തിനാണിത്? എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രമോദ് പറഞ്ഞത് ശരി, ഒരു പൈസ പോലും ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ.